Welcome to movie brand. ഇടക്കാലത്ത് ഒരു നീണ്ട ഇടവേള ഉണ്ടായെങ്കിലും വർഷങ്ങളായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന സൂപ്പർ നടിയാണ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട lady super star Manju Warrier. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ മോഹൻ സംവിധാനം ചെയ്ത സാക്ഷ്യം എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല താരത്തിന്. സല്ലാപത്തിലൂടെയായിരുന്നു manju warrier നായികയായി അരങ്ങേറിയത്. ദിലീപായിരുന്നു നായകൻ. നായികയായി അരങ്ങേറിയ ആദ്യ സിനിമയിലെ നായകനെ ജീവിത പങ്കാളിയാക്കിയെങ്കിലും ഇടയ്ക്ക് വെച്ച് ഇരുവരും വഴിപിരിയുകയായിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും ഇന്നും ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരാധകർക്കിടയിൽ സജീവമാണ്. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയാണ് പലർക്കും. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറയാൻ രണ്ടുപേരും ഇതുവരെ തയ്യാറായിട്ടില്ല. സിനിമയ്ക്കപ്പുറം മഞ്ജുവിനോട് പ്രത്യേക മമത പ്രേക്ഷകർക്ക് തോന്നാൻ കാരണം ഇതെല്ലാമാണ്. വിവാഹമോചനത്തിന് ശേഷം മഞ്ജുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ ചെറുതല്ല. വിവാഹമോചനം നേടി കരഞ്ഞുകൊണ്ട് കോടതി മുറിയിൽ നിന്നും ഇറങ്ങി കാറിൽ കയറുന്ന മഞ്ജുവിന്റെ ദൃശ്യം ഇന്നും ആരാധകരുടെ മനസ്സിലുണ്ട്. എന്നാൽ കണ്ണീർ പുത്രിയായി ജീവിതത്തിൽ ഒതുങ്ങാൻ manju warrier തയ്യാറായില്ല. എല്ലാം നഷ്ടപ്പെട്ടിടത്തു നിന്നും നടി പതിയെ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങി. സിനിമ, നൃത്തം എന്നിവയിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഇതിനിടെ വലിയ സൗഹൃദ വലയവും മഞ്ജുവിനുണ്ടായി. ജീവിതത്തിലെ ഈ ഘട്ടം പരിപൂർണമായും ആസ്വദിക്കാൻ നടി തീരുമാനിച്ചു. യാത്രകളും ഡ്രൈവിങ്ങും റൈഡിങ്ങും ഒക്കെയായി ജീവിതം ആസ്വദിക്കുകയാണ് മഞ്ജു. അമ്മയും സഹോദരനും ഉൾപ്പെടെ അടങ്ങുന്നതാണ് മഞ്ജുവിന്റെ കുടുംബം. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടത്തിൽ മഞ്ജുവിന് താങ്ങായി നിന്നത് സഹോദരൻ മധു വാര്യരാണ്. മധു വാര്യരുടെ പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഫിറ്റ്നസിലേക്ക് ശ്രദ്ധ നൽകി തന്റെ വണ്ണം കുറച്ചിരിക്കുകയാണ് മധു വാര്യർ. തന്റെ പരിമിതികളെ മറികടന്ന് ഈ മാറ്റമുണ്ടാക്കാൻ സഹായിച്ചതിൽ ജിം ട്രെയിനർക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് മധു വാര്യരുടെ പോസ്റ്റ്. സഹോദരി മഞ്ജു വാര്യർക്ക് വന്ന ട്രാൻസ്ഫോർമേഷൻ മധു വാര്യർക്കും സാധ്യമാകാനിടയുണ്ടെന്ന് ആരാധകർ പറയുന്നു. നാൽപ്പത്തിയഞ്ചുകാരിയായ മഞ്ജുവിന് ഇന്നും ഇരുപതുകളിലെ ചുറുചുറുക്കാണ്. നടിക്ക് പ്രായം നാൾക്ക് നാൾ കുറഞ്ഞു വരികയാണെന്ന് ആരാധകർ പറയുന്നു. മഞ്ജുവിന് വന്ന മാറ്റം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. നടി പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടെന്നാണ് ഒരു ഘട്ടത്തിൽ വന്ന ആരോപണം. എന്നാൽ നടി ഇതേക്കുറിച്ചൊന്നും പ്രതികരിക്കാറില്ല. പുറമേക്കുള്ള ഭംഗിക്കപ്പുറം മനസ്സിന്റെ സന്തോഷത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്ന് മഞ്ജു ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. മഞ്ജു വാര്യരുടെ പഴയ ഫോട്ടോകൾ നോക്കുമ്പോൾ ഇന്ന് വന്നിരിക്കുന്ന മാറ്റം എടുത്ത് പറയേണ്ടതാണ്. തിളക്കമുള്ള മുഖവും മെലിഞ്ഞ രൂപഭംഗിയും മഞ്ജുവിന്റെ സ്ക്രീൻ പ്രസൻസിന് മാറ്റുകൂട്ടുന്നു. എന്നാൽ ഈ മാറ്റത്തിന് വേണ്ടി ചെയ്ത വർക്കൗട്ടുകളെ കുറിച്ചോ ഡയറ്റിങ്ങിനെ കുറിച്ചോ മഞ്ജു ഇതുവരെയും തുറന്ന് സംസാരിച്ചിട്ടില്ല. ഭംഗിയിലല്ല കാര്യമെന്നാണ് ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ മഞ്ജു ആവർത്തിക്കാറുള്ളത്. അഭിനയ രംഗത്ത് മഞ്ജുവിന്റെ സഹോദരൻ മധു വാര്യരും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. മഞ്ജുവിനെ നായികയാക്കി ലളിതം സുന്ദരം എന്ന സിനിമ സംവിധാനം ചെയ്തു. The campus എന്ന സിനിമയിലൂടെയാണ് manju warrier അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഇതിനുശേഷം ഇരുപതോളം സിനിമകളിൽ മധു വാര്യർ അഭിനയിച്ചു.
സ്വന്തം ലേഖകൻ, മായാമോഹിനി എന്നീ രണ്ട് സിനിമകൾ ഇദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വല്ലപ്പോഴുമേ മധു വാര്യർ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ളൂ. ഇപ്പോൾ മിസ്റ്റർ എക്സ് എന്ന തമിഴ് സിനിമയിലാണ് manju warrier അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ കൂടെ തലൈവർ നൂറ്റി എഴുപത് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിലും മഞ്ജു പ്രധാന കഥാപാത്രമായി എത്തുന്നുണ്ട്. ബോളിവുഡിലും നടി ചുവടുവയ്ക്കുന്നതായി വാർത്തകളുണ്ട്. ഫൂട്ടേജാണ് ആരാധകർ കാത്തിരിക്കുന്ന മഞ്ജുവിന്റെ മലയാള ചിത്രം.